കർണാടകയിൽ മുപ്പത്തൊന്ന് ജില്ലകളിലായി എഴുന്നൂറ്റി എൺപത്തി മൂന്ന് സെന്ററുകൾ. പരീക്ഷ എഴുതുന്ന മുഴുവൻ വിദ്യാർത്ഥികളുടെ എണ്ണം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം മുകളിൽ. നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ K C K C E T രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഹാൾ ടിക്കറ്റ് വിതരണം കെ ഇ ഇന്ന് ആരംഭിച്ചിരിക്കുന്നു. നമസ്കാരം, ഞാൻ എം കെ തോമസ്. കേരളത്തിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നും കർണാടകയിൽ നേഴ്സിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തുന്ന കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എൻട്രൻസ് പരീക്ഷയുടെ ഹാൾ ടിക്കറ്റുകൾ കെ ഇ എ വിതരണം ആരംഭിച്ചിരിക്കുന്നു. കെ ഇയുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ആദ്യത്തെ കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുക. കൂടാതെ വാപ്സി തുടർന്ന് വരുന്ന ആ ക്രാഷ് കോഴ്സ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിന്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജിയുടെ എല്ലാ ഭാഗങ്ങളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊക്കെ നല്ല അതൊന്ന് പരിശ അതൊന്ന് വിശകലനം ചെയ്ത് നല്ലപോലെയൊക്കെ ഒന്ന് പ്രയത്നിച്ച് എൻട്രൻസ് പരീക്ഷ നല്ലതുപോലെ എഴുതുക. എല്ലാവർക്കും വിജയം ആശംസിക്കുന്നു. എന്റെ ഒരു കണക്കുകൂട്ടലിൽ ക്ലോസ് വൈൽ, അതായത് നേഴ്സിങ്ങിനുള്ള പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം ഈ വർഷം വളരെ കുറവാണ്. അതുകൊണ്ട് എന്റെ ഒരു അനുമാനം, എന്റെ കേട്ടോ, വേറെ ആരുടെ, എന്റെ അനുമാനം, എഴുതുന്ന എല്ലാ പിള്ളേർക്കും, മിക്കവാറും എല്ലാ പിള്ളേർക്കും ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞതുപോലെ ഏഴായിരത്തി അഞ്ഞൂറോളം സീറ്റ് മെഡിക്കൽ കോളേജിലുണ്ട്. ഏതെങ്കിലും നല്ല മെഡിക്കൽ കോളേജിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പരിശ്രമിക്കുക. കഴിവതും ടിക്കറ്റൊക്കെ എത്രയും വേഗമൊക്കെ നോക്കി ബുക്ക് ചെയ്യാൻ പോകാനൊക്കെ സൗകര്യമൊക്കെ നോക്കുക. ആരും ബുദ്ധിമുട്ടൊക്കെ വരും, ആരും അത് വലിയ വിഷയമായിട്ട് കണക്ക് കൂട്ടണ്ട. ഒരു നല്ല കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വേണ്ടി വരും. അപ്പോൾ എല്ലാവരും നല്ലപോലെ പ്രയത്നിക്കുക, എൻട്രൻസ് നല്ലപോലെ എഴുതുക, നല്ല വിജയം നേടുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. അപ്പം താല്പര്യമുള്ളവരൊക്കെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, ഒന്ന് എല്ലാവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമൻറ്റൊക്കെ ഒന്ന് പറയുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.